എത്തി ബഹറും താണ്ടി മരുഭൂമാണൽ കാട്ടിൽ ഉരുകി പല നാളുകളായി ഒഴുകി എൻ കണ്ണീര്.
ഉമ്മ ഇനിയൊന്നും പറയണ്ട, ഇതെന്റെ ഭർത്താവിന്റെ വീടാണ്.
അറബിപ്പൊൻ തേടി മോഹങ്ങൾ പേറി അന്നു ഞാൻ.
എനിക്ക് ഇവിടെ നിയമപരമായിട്ട് താമസിക്കാനുള്ള കോർട്ട് ഓർഡറാണ്. ആരാണ് രാവിലെ എന്നെ വിളിക്കണം? ഓ, ഷെമിയാണല്ലോ. ആ ഹലോ, ആ ഇന്ന് വരാ. ആ ഇന്ന് വരാ മോളെ. ആ ഇക്കാക്കാന്റെ പൈസ ഇന്നലെ വന്നിട്ടുള്ളൂ. ആ ഉമ്മ ഇന്ന് വരാ. ആ നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോ, എന്തൊക്കെയാ വാങ്ങേണ്ടതെന്ന്. ഉമ്മ വന്നോയ്ക്ക് വാങ്ങിച്ചിട്ടും വരാം. ആ അത് പിന്നെ ഞാൻ തരൂലേ. ആ കുറച്ച് സാധനങ്ങൾ വാങ്ങാം, കുറച്ച് പൈസ തരാം ഞാൻ. ആ അതൊക്കെ തരാം മോളെ. ആ പിന്നെന്താണ് അവിടുത്തെ വിശേഷങ്ങളൊക്കെ? മോനെന്തെടുക്കണ്? ആ ആ എന്നാ നീ വെച്ചോ, ഞാൻ അങ്ങോട്ട് വരാം ഇന്ന്. ആ വൈകിട്ട് ഉമ്മ വരാം അങ്ങോട്ട്. ആ രാവിലെ തന്നെ ഇതെവിടെ പോയി?
ആ ഇങ്ങോട്ട് തന്നെ വന്നാണ്.
വാ കേറ് ഇരിക്ക്.
ഇതെന്താണ് രാവിലെ ആരോടെ ഇനി ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കണം?
ആ അതെ, ഷെമി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന്റെ കാശ് വന്ന ദിവസമല്ലേ, അപ്പൊ അവൾക്ക് എന്തെങ്കിലും കൊണ്ട് കൊടുക്കണം. ആ പെണ്ണ് കേക്കണ്ട, നീ ഇവിടെ ഇരിക്ക്, നിന്റെ വിശേഷം പറ.
ആ ഇരിക്കാം. എന്റെ കാര്യമൊന്നും മറന്നിട്ടില്ലല്ലോ.
മറന്നിട്ടൊന്നുമില്ല, പൈസ വന്നപ്പോ തന്നെ ഇന്നലെയാണ് വന്നത്. വന്നപ്പോ തന്നെ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഓരോരോ ചെലവാണ്, എടുത്തു പോകും.
അടുത്ത ആഴ്ച ഞാൻ തരാ കാശ്.
ആ തന്നെ കഥയൊന്നും ഇപ്പൊ പറയണ്ട, വാങ്ങിച്ചതൊക്കെ ഇപ്പൊ തന്നിട്ടുണ്ടല്ലോ. ആ ആ ഇക്കപ്പൊ അതൊന്നും പറയണ്ട, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇതെന്തായാലും ഞാൻ തരൂ.
പിന്നെ ഇപ്രാവശ്യം കുറെ കല്യാണങ്ങളൊക്കെ ഉണ്ട്. സജീന്റെ മോളെ കല്യാണമല്ലേ.
ആ കുടുംബത്തിലെ കല്യാണമല്ലേ, എനിക്കും ഉണ്ട്.
ആ എന്തെങ്കിലും ഒന്ന് കാര്യമായിട്ട് വെക്കണ്ടേ, നമുക്ക് നാണക്കേടാണ് അല്ലെങ്കിൽ. ഞാനിപ്പോ നാസർ മോനെ ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞിരിക്കണേണ്. കല്യാണം ആകുമ്പത്തേക്ക് കുറച്ച് കാശും കൂടി അയച്ചു തന്നെ. ഇതിപ്പോ തികയൊന്നുമില്ല, അങ്ങോട്ട് ഇങ്ങോട്ട് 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 കൊടുത്തു വരുമ്പോ അത് തീരും. ആ നീ അന്ന് ഇവിടെ ഇരിക്കി.
എനിക്ക് പോവാൻ ധൃതിയുണ്ട്, അങ്ങോട്ട് തന്നേര്.
ആ ഞാൻ എടുത്തണം വരാം, അവിടെ ഇരിക്കി.
കല്യാണം കൊള്ളയാണ്.
എടുത്ത് മാറ്റി വെച്ചിട്ട് പെണ്ണ് കാണണ്ട.
ഞാൻ ഇറങ്ങണ്ട എന്നാ.
ആ ചായ ഒന്നും കുടിക്കണ്ടേ?
വേണ്ട വേണ്ട, ഞാൻ പോണ.
ഉമ്മ. ആ എന്താണ്? എനിക്കൊന്നും അയച്ചില്ല ഉമ്മ. പ്രത്യേകം അയക്കണത്? നീ മൂന്നു നേരം മൂക്കറ്റം തിന്നിവിടെ ജീവിക്കണല്ലേ, പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് അയക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ല ഉമ്മ, മോളെ ഫീസ് അടക്കണ്ടേ ഉമ്മ? മൂന്നാല് മാസത്തെ കൂടിക്കിടക്ക. അതിപ്പോ വല്ലേ സർക്കാർ സ്കൂളിലാക്കിയെങ്കി ഇപ്പൊ ഈ ഫീസിന്റെ ആവശ്യം വരുമായിരുന്നാ? ഓ നിനക്കതൊന്നും പറ്റൂലല്ലോ, കൊമ്പത്തെ പത്രാസല്ലേ. പോരാത്തതിന് പെൺകുട്ടി, പെൺപിള്ളേരെ ഒന്നും പഠിപ്പിച്ചിട്ട് ഒരു കാര്യവും ഇല്ല, കെട്ടിച്ചു വിടേണ്ടതാണ്. പിന്നെ ഇപ്പൊ ഈ പഠിപ്പിച്ച് അതിനും കൂടി കാശ് കളയണം, കെട്ടിക്കാൻ കാശ് വേറെ വേണം. ഓ അതൊക്കെ ഞാനി ഒരാണിനെ പ്രസവിക്കാനുള്ള ഭാഗ്യം നിനക്കുണ്ടായില്ല. ഉം ഞാൻ കണ്ടില്ലേ ആദ്യം തന്നെ ആണിനെയാണ് പ്രസവിച്ചത്, അതിനും വേണം ഒരു ഭാഗ്യം. അല്ലാണ്ട് പെൺപിള്ളേരെ പ്രസവിച്ചിട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഉമ്മ എന്താണ് ഉമ്മ ഇങ്ങനെയൊക്കെ പറയണത്? പഠിച്ചോ തന്നെയല്ലേ ഉമ്മ, ആണായാലും പെണ്ണായാലും. കൊച്ചിന്റെ ഫീസ് അടക്കാണ്ട് സ്കൂളിൽ നിന്ന് പുറത്താക്കിയവളാ. മറ്റു കുട്ടികളെ മുമ്പിൽ അവൾക്ക് നാണക്കേടല്ലേ? ഒന്നാമത് അവളെ ഉപ്പ ഗൾഫിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഉമ്മ മാമാക്ക് ക്ഷമിക്കൊക്കെ കൊടുക്കൂല, അതിന് ഉമ്മാന്റെ കാശുണ്ട്, എനിക്ക് തരാനാണ് ഉമ്മാക്ക് ഇല്ലാത്തത്. നീ എന്നെ ചോദ്യം ചെയ്യാനും മാത്രമായാ? ആ എന്റെ ആങ്ങളക്ക് ഞാൻ കൊടുക്കും, എനിക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ഞാൻ കൊടുക്കും. നിനക്ക് തരാൻ എന്തായാലും തീരുമാനിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയാമോ? എന്റെ മോൻ നിനക്ക് തരാനൊന്നും പറഞ്ഞിട്ടില്ല. അവൻ എന്റെ ആവശ്യങ്ങൾക്കാണ് അയക്കണത്. ആ നിനക്ക് വേണമെങ്കിൽ നീ ചോദിച്ചു വാങ്ങും. ചോദിച്ചാലും ഇക്ക തരൂല. ഉമ്മ പറയണല്ലേ ഇക്ക കേക്കുള്ളൂ. അവനെ ഞാൻ അങ്ങനെയാണ് പഠിപ്പിച്ചേക്കണത്, ഉമ്മമാരെ ധിക്കരിക്കാനല്ല പഠിപ്പിച്ചേക്കണത്. ആ നീ നിന്റെ പാട് നോക്ക്. എനിക്ക് പോയിട്ട് എനിക്കൊന്ന് പുറത്തു പോകാനുണ്ട്, എന്റെ മോളടുത്തൊന്ന് പോണം. എനിക്ക് സമയമില്ല നിന്നോട് സംസാരിച്ചിട്ടേ. ഇനിയിപ്പൊ ഇത്ര നാൾ ഉപ്പയാണ് ഫീസ് അടച്ചത്. ഇനിയിപ്പൊ ഉമ്മാനെ വിളിച്ച് എങ്ങനെ പറയും? കല്യാണം കഴിഞ്ഞിട്ടും ഉപ്പാനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണ ശരിയാണ്? അവരോട് പറയാൻ എനിക്ക് ഒരു ഇതില്ലേ. എന്തായാലും ഉമ്മാനോട് വിളിച്ച് കാര്യം പറയാം, അല്ലെങ്കിൽ കൊച്ചിനെ സ്കൂളിൽ നിന്ന് പുറത്താക്കും.
ഇതിന് ഇതുവരെ പൂക്കാറായില്ലേ? കുറേ നാളായി ഇതിന്റെ കടക്ക വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇരിക്കണത്.
ഉമ്മാനോട് പറയാൻ തന്നെ എനിക്കൊരു നാണം തോന്നണം. അത്രക്കും അത്രക്കും ഗതികേടായിപ്പോയി.
ആരാണ് വിളിക്കണത്? ഫോൺ എടുത്തത് നന്നായി എന്തായാലും.
ഹലോ,
ആ ഹലോ മോളെ, എന്താ എന്താണ് നിന്റെ ശബ്ദമൊക്കെ വല്ലാണ്ടിരിക്കണത്?
ആ സൗണ്ടൊക്കെ വല്ലാണ്ടിരിക്കാൻ ഒന്നും പറയണ്ട ഉമ്മ, ഇവിടുത്തെ അവസ്ഥ. എനിക്ക് ഇപ്പോഴും ആ കൊച്ചിന്റെ ഫീസ് അടക്കാൻ ഒന്നും അയക്കണില്ല. എല്ലാം ഉമ്മാക്കാണ് അയച്ചു കൊടുക്കണത്.
ആ അതിപ്പോ ആയ കാലം മുതൽ ഇപ്പൊ നിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവ അവളെ ഫീസൊക്കെ കൊടുക്കണ ഉപ്പ തന്നെയല്ലേ? നിന്റെ ചെലവും ഫീസും കാര്യങ്ങളും നീ എന്തേലും ആവശ്യമൊക്കെ പറയുമ്പോ ഉപ്പ തന്നെയല്ലേ കൊടുക്കണത്? കല്യാണത്തിന്റെ കടം തന്നെ തീർന്നിട്ടില്ല നിന്റെ. അതിന്റെ ഇടക്കാണ് ഉപ്പാക്ക് ഓരോരോ ബാധ്യതകള്.
അതൊക്കെ എനിക്ക് അറിയും ഉമ്മ, ഞാൻ മനഃപൂർവ്വം ചെയ്യണല്ലോ ഉമ്മ. ഇനിയിപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റണ കാര്യം എന്ന് വെച്ചാ ഒരു ജോലിക്ക് വല്ലതും പോണ്ടി വരും, അല്ലാണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല ഉമ്മ. അവർക്ക് എനിക്ക് തരാനാണ് ഉമ്മ പൈസ ഇല്ലാത്തത്. മാമാക്ക് കൊടുക്കാനും ഷെമിക്ക് കൊടുക്കാനൊക്കെ അവരേല് നല്ല പൈസ ഉണ്ട്.
അവര് മാമാക്ക മോൾക്ക് ആരിക്ക് വേണമെങ്കിലും പൈസ കൊടുക്കട്ടെ, നീ അതൊന്നും പറഞ്ഞ് തല്ലു പിടിക്കാനും ഒന്നിനും നിക്കണ്ട. ഞാൻ ഉപ്പാനോട് പറയാം, എന്നിട്ട് കൊച്ചിന്റെ ഫീസ് അടക്കാനുള്ള പൈസ നിനക്ക് അയച്ചു തരാം ഞാൻ.
വഴക്കുണ്ടാക്കണമൊന്നുമില്ല ഉമ്മ, വഴക്കുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. ഇവർക്ക് എന്നെയും കൊച്ചിനെയൊന്നും വേണ്ട.
ആ അവൻ ഗൾഫിൽ നിന്ന് വരുമ്പോഴേ ഒരു തീരുമാനം എടുക്കാം നമുക്ക്. ആ ആ ശരി എന്നാ മോള് വെച്ചോ, വിഷമിക്കണ്ട. ആ ശരി.
ആ ശരി.
അതിന്റെ ഒരു അവസ്ഥയെ ഇതിലും ഭേദം കെട്ടിക്കാണ്ട് വീട്ടിൽ നിർത്തണായിരുന്നു നല്ലത്.
എന്താ ഹുസൈനെ? അവൻ എന്റെ കടയുടെ തിന്നാലും വെച്ചേക്ക്, ഞാൻ വന്നെടുത്തോ, എടുത്ത് കടയിൽ കയറ്റി വെച്ചോളാം. ആ ശരി എന്നാ. ആ വെച്ചോ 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 വെച്ചോ. ഹാജറ, ഹാജറ,
ആ ദേ വന്നി. ആ ഞാൻ എന്നാ ഒരു കപ്പ് ചായ എടുക്കാം. അവിടെ ഇരിക്കേ.
എന്താണ് എന്നെ അത്യാവശ്യമായിട്ട് വിളിച്ചത്?
എപ്പോഴും ബായ പിടിച്ച് ഓട്ടോ അല്ലേ?
വേഗം പറ, ആ ചെക്കൻ കടയില് സാധനങ്ങൾ കൊണ്ടുവച്ചിട്ട് തിന്നല വെച്ചിട്ട് ഇരിക്കാൻ ഞാൻ ചെല്ലണല്ലേ, ആരെങ്കിലും എടുത്തോണ്ട് പോകും.
എപ്പോ വന്നാലും ധൃതിയാണ് ഈ ചായ അങ്ങോട്ട് കുടിക്കി പറയാ.
ആ
അത്ര സീരിയസ് ആയോണ്ടല്ലേ രാവിലെ എന്നെ വിളിപ്പിച്ചത് ഞാനേ. ആ പെണ്ണ് കൊച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ആ സർക്കാർ ആശുപത്രി കൊണ്ടേ കാണിക്കുന്നു പറഞ്ഞ് ഞാൻ വിട്ടതാണ്, കൊച്ചിന് വയ്യാന്നും പറഞ്ഞിട്ട്.
ആ ആ
ആ അപ്പൊ ഇപ്പഴേ പറയാൻ പറ്റുള്ളൂ. നിനക്ക് പൈസ എന്നതൊക്കെ അവൾ അറിഞ്ഞി.
കണ്ടാപ്പാ
അവള് കണ്ട്, അവള് ഭയങ്കര ബുദ്ധിക്കാരിയാണ്. അവൾ ഒളിഞ്ഞും മറിഞ്ഞും ഞാൻ ആരോട് സംസാരിച്ചാലും നിന്നിങ്ങനെ പാത്തു നോക്കും. അവള് കണ്ടിട്ട് അവള് എന്നോട് ചോദിച്ച്, പിന്നെ മാമാക്ക് കൊടുക്കാൻ കാശുണ്ടല്ല, എന്റെ കൊച്ചിന് ഫീസ് അടക്കാനല്ലേ പൈസ ഇല്ലാത്തതെന്നൊക്കെ പറഞ്ഞ അവള് പ്രശ്നം ഉണ്ടാക്കി. എന്നിട്ട് അവനോടും വിളിച്ചു പറഞ്ഞു കൊടുത്തു ഗൾഫിലോട്ട്.
നിങ്ങളെ ഇനി അവളെ വെച്ചോണ്ടിരിക്കണ്ടെന്ന്. നിങ്ങളങ്ങനെ അവളെ അങ്ങോട്ട് മൊഴി അങ്ങോട്ട് ചൊല്ലിക്കാൻ അവനെ കൊണ്ട്. അവനോട് പറ, മാമാക്ക് കാശ് കൊടുത്തില്ല, അവൻ പ്രശ്നം ഉണ്ടാക്കി, നിങ്ങളെ തല്ലാൻ കൈ പൊക്കി എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞു എരിവേറ്റി പറഞ്ഞു കൊടുക്കവന്.
അങ്ങനെയൊന്നും ചെയ്തില്ലല്ല.
അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ അവനോട്. എന്നാലും അവനതൊക്കെ വിശ്വസിച്ചു.
ഉം.
മൊഴിയല്ലെങ്കിൽ അവനെന്തെങ്കിലും തോന്നണ്ടേ? അപ്പൊ കുറച്ചൊക്കെ അവനോട് പറഞ്ഞു കൊടുക്കണം.
ഉം. അത് ശരിയാണ് പറഞ്ഞത്. ആ അതുപോലെ തന്നെ ചെയ്യാ, അതാണ് നല്ലത്.
രണ്ട് മൊഴി അവൻ ചൊല്ലിക്ക് അവനെ കൊണ്ട്. പിന്നെ നാട്ടിൽ അവനെ ഉടനെ വന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ ചൊല്ലിക്കാൻ ഇവിടെ ഇടപാടങ്ങോട്ട് തീർന്നല്ല.
ഇപ്പൊ ഗൾഫിലല്ലേ, ഗൾഫിന്ന് കൊല്ലാൻ പറയാ ഞാൻ.
ആ ഫോണിൽ കൂടി ചൊല്ലിയാ പോരെ നമുക്ക്.
ആ അത് കൊള്ളാലോ ഐഡിയ.
ആ
ആ
അവനിവിടെ ശല്യം കൊണ്ട് തീർന്നു കിട്ടും.
ഉം അവനോട് അങ്ങനെ പറയാൻ നോക്കാല്ലേ.
ആ മാമാനോടും കൊച്ചെടുത്തെന്ന് പറയാനോടും അവനത് കേട്ടോളൂ.
ഉം അവനല്ലെങ്കിൽ ഇവളെ കണ്ടൂടാ.
ആ
ഇനിയിപ്പൊ ഇതും കൂടി ആവുമ്പോ പിന്നെ ഇതൊരു കാരണമായി. ഉം എന്നാ അവള് വരും മുമ്പ് ഞാൻ ഉടനെ തന്നെ അവനൊന്ന് വിളിക്കട്ടെ.
ഇത് പറയാനിപ്പോ എന്നോട് വിളിച്ചത് ഫോണിൽ കൂടെ പറഞ്ഞാൽ മതിയായിരുന്നല്ല.
ഫോണിൽ കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പറയാൻ പറ്റുമോ? അപ്പൊ തന്നെ ഫോൺ വെക്കൂലേ ധൃതി എന്നും പറഞ്ഞിട്ട്. ഇതിപ്പോ നേരിട്ട് വന്നോണ്ട് ഇത്രയെങ്കിലും പറയാൻ പറ്റിയത്.
ആ ഇനിയിപ്പോ അവനെ വിളിച്ചു പറയാം, ഞാൻ പോട്ടെ എന്നാ അങ്ങോട്ട്.
ആ ചായ കുടിക്കണില്ലേ?
ആ ചായ കുടിച്ചു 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 മതി.
ആ എന്നാ ചെല്ലി, വല്ലവരും എടുത്തോണ്ടും പോണ്ട സാധനങ്ങള്.
ചായ ചായ കുടിച്ച് കഴിയുമ്പോ സാധനങ്ങളൊക്കെ വല്ലതും എടുത്തോണ്ട് പോകും.
ഉം എന്നാ ചെല്ലി. ഇപ്പത്തെ അവനെ അവനെ ഒന്ന് വിളിക്കട്ടെ, അല്ലാണ്ട് ശരിയാവൂല. ഇപ്പൊ തന്നെ വിളിക്കട്ടെ അവള് വന്നതിന് മുമ്പ്.
ആ ഹലോ,
ആ ഉമ്മ എന്താ ഉമ്മ
ആ മോനെ, ഒന്ന് പറയണ്ട മോനെ ഇവിടത്തെ അവസ്ഥ.
എന്താണ്?
അവളില്ലേ നിന്റെ ഭാര്യ, അവൾ എന്താണ് ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടണത് നിനക്കറിയാമോ?
ആ
ആ മാമാക്ക് ഇത്തിരി പൈസ ഞാൻ കടം കൊടുത്തെന്നും പറഞ്ഞ അവൾ ഇവിടെ കിടന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞിപ്പ ഭർത്താനൊക്കെ പറഞ്ഞപ്പോ അവൾ എന്നെ തല്ലാൻ വേണ്ടി കൈ പൊക്കിയേക്കണം മോനെ.
ഉമ്മനെ കൊല്ലാൻ തൈ വാങ്ങിയാ?
ആ അവള് അവള് ഒരു രക്ഷയില്ലാട്ടാ, അവള് ഭയങ്കര പ്രശ്നക്കാരിയാണ്. മോനൊരു പണി ചെയ്, അവളങ്ങോട്ട് മൊഴി ചൊല്ലി, അതാണ് നല്ലത്.
ഉമ്മക്കിപ്പോ മാമാനോട് പറയാറുന്നില്ലേ?
ആ അവനുണ്ടായിരുന്നു ഇവിടാ. മോനെ മോനെ അവളെ മൊഴി ചൊല്ലണേണ് മോനെ നല്ലത്. ഇങ്ങനത്തെ അവളെ ഇവിടെ വീട്ടിൽ വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടാ? മോനൊന്ന് ചിന്തിച്ചു നോക്ക്. കുടുംബക്കാരെ ആൾക്കാരെ എല്ലാരെയും അവള് വെറുപ്പിക്കണേണ്. ആ മാമാൻ എന്തൊക്കെയാണ് അവള് പറയണത്?
അവൾക്ക് ഇത്ര സാമർഥ്യമായ?
ആ ഇത്തിരി പൈസ കൊടുത്തെന്നും പറഞ്ഞ അവളിങ്ങനെയൊക്കെ പറയണത്.
എന്തായാലും ഞാൻ അവളെ വിളിച്ച് സംസാരിക്കണ്ട്. ഉമ്മ വെച്ചോ.
ആ ആ ശരി മോനെ, മോൻ എന്തായാലും ഒരു തീരുമാനം എടുക്കണം ഉടനെ തന്നെ.
ആ എന്തായാലും തീരുമാനം എടുക്കും. ആ.
ആ ശരി എന്നാ.
പറഞ്ഞു കൊടുത്തില്ലെങ്കിലേ ശരിയാവൂല. ഉള്ള സാമർഥ്യം ഇതോടെ നിർത്തി.
ആ നിന്നെ കാത്ത് ഞാൻ നിക്കണേന്ന്. കേറാൻ വരട്ടെ കേറാൻ വരട്ടെ, അവിടെ നിക്ക് അവിടെ നിക്ക്. നീയേ ഇപ്പൊ നിന്റെ വീട്ടിൽ പോയി വന്നതല്ലേ?
എന്റെ മോനെ രണ്ട് മൊഴി നിന്നെ ചെല്ലിയതാണ്. ഇനി നീ അവിടെ തന്നെ നിക്കണേണ് നല്ലത്. ഈ മൂന്നാമത്തെ മൊഴി ചൊല്ലാൻ അവൻ ഇനി ഇങ്ങോട്ട് വരും. അപ്പൊ നീ ഇവിടെ നിന്നെ കാണരുത്. നിങ്ങൾ തമ്മിൽ കൂടി കാണുകയും വേണ്ട, ഒന്നും വേണ്ട. ഇനി നീ നിന്റെ വീട്ടിൽ തന്നെ നിന്നാ മതി കേട്ടാ.
ഉമ്മ ഞാൻ വീട്ടിലൊന്ന് വെറുതെ പോയതല്ലേ ഉമ്മ. രണ്ട് മൊഴി ചൊല്ലിന്നൊക്കെ ഉമ്മ പറയണെന്തിനാണ്? അതൊക്കെ ഇക്ക വരട്ടെ, ഇക്ക വന്നിട്ട് ഇതൊക്കെ തീരുമാനിക്ക വീട്ടിൽ നിന്ന് പുറത്താക്കണ കാര്യമൊക്കെ. എനിക്ക് ഇവിടെ നിൽക്കാനുള്ള അവകാശം ഇത് എന്റെ ഭർത്താവിന്റെ വീടല്ലേ.
ഇനി അവൻ വന്ന് പിന്നെ നിന്നെ കണ്ട് നേരിട്ട് ഇനി ചൊല്ലണേ നീ കാത്തിരിക്ക, അത് വേണ്ട കേട്ടാ. നീ ഇപ്പൊ തന്നെ മര്യാദക്ക് ഇറങ്ങിക്കോ. വെറുതെ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ നിൽക്കണ്ട. ഇവിടെ ഒരു പ്രശ്നത്തിന് നീ നിൽക്കാൻ നിൽക്കരുത്. എന്തായാലും നിന്നെ ഈ രാത്തോട്ട് ഞാൻ കേറ്റാൻ പോണി.
ഉമ്മ എന്നെ ഇക്കാനും പിരിക്കാൻ ഉമ്മ നോക്കണ്ട, അത് നടക്കൂല ഉമ്മ. മൂന്ന് മൊഴി ചൊല്ലണായിരുന്നു ഉമ്മ പറയണ്ട. മൂന്ന് മൊഴി ചൊല്ലിയാലും ഞാൻ ഇവിടുന്ന് പോകൂല. എനിക്കിവിടെ നിക്കണം എന്റെ ഇക്കാന്റെ കൂടെ. എനിക്കൊരു കൊച്ചുള്ളതാണ്. ഹലോ, ആ ഇവിടെ എത്തി ഉമ്മ, ഇവിടെ എന്നെ കേറ്റണില്ല. ആ വീട്ടിലോട്ട് തന്നെ പോയിക്കോളാനാ പറയണത്. ആ ശരി ഉമ്മ എന്നാ. ആ ശരി
നീ പൊയ്ക്കോ ഇപ്പൊ തന്നെ.
ഉമ്മ. എന്നെ എന്റെ കൊച്ചിന്റെ ഉടുപ്പെങ്കിലും എടുക്കണ്ടേ? അതിന് സ്കൂളിലൊക്കെ പോകണ്ട.
ആ കൊച്ചിന്റെ സാധനവും ഇതൊന്നും എടുക്കാനൊന്നും നിൽക്കണ്ട. അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവിടെ എത്തിച്ചേരാം. നീ പൊയ്ക്കോ അങ്ങോട്ട്. ഉം.
വന്നക്കണേ.
മോള് കയറിക്കോ, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ ഇടപെട്ടോളാം. ബെല്ലടി.
നീയാ? നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടല്ലേ? ആ രണ്ട് മൊഴി ചൊല്ലിയതല്ലേ എന്റെ മോനി, ഇനി മൂന്നാമത്തെ ചൊല്ലാൻ അവൻ വന്നുണ്ട്. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്ന്? നിന്നിവിടെ കേറ്റൂലെന്ന് ഞാൻ പറഞ്ഞതല്ലേ തീർച്ചയാക്കിയിട്ട്. ഉമ്മ ഇനിയൊന്നും പറയണ്ട, ഇതെന്റെ ഭർത്താവിന്റെ വീടാണ്. എനിക്ക് ഇവിടെ നിയമപരമായിട്ട് താമസിക്കാനുള്ള കോർട്ട് ഓർഡറാണ് ഇത്. ഇനി ഒരാളും ഒരാൾക്കും എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റൂല. അവൾക്കും കൂടി അവകാശപ്പെട്ട വീടാണിത്. കോർട്ട് ഓർഡറാ? ഓ, ഇതിനിടക്ക് നീ പോയി അതും വാങ്ങിച്ച. ആ, ഇവിടത്തെ കാര്യങ്ങൾ തീരുമാനിക്കണതേ ഞാനാണ്. എന്റെ മോൻ വരാണ്ട് നിന്നെ ഇവിടെ കേട്ടണ ഒരു പ്രശ്നവുമില്ല.
ഹാജറ, ഇനി ഇവിടെ കിടന്ന് ബഹളുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഇത് കോർട്ട് ഓർഡറാണ്, ഇത് അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥയാണ്. പിന്നെ ഇപ്പം അനുസരിച്ച പോലീസ് നടപടി നേരിടണ്ട. ആ പെണ്ണിനോട് ഈ അർദ്ധരാത്രി ഒന്ന് പുറത്താക്കാൻ നിനക്ക് അധികാരമില്ല. ദേ അവിടെ മഹല്ല് കമ്മിറ്റിയിലുണ്ട്, പോലീസുകാരുണ്ട്, നാട്ടുകാരുണ്ട്. ഇപ്പൊ അങ്ങോട്ട് സഹകരിച്ച ഇവരാരും വരൂല. പിന്നെ അവളകത്താവും, നിങ്ങൾ പുറത്താവും.
ചെയ്യ് എല്ലാരും കൂടി.
നിങ്ങൾ കയറി മോളെ അങ്ങോട്ട്.
വാ മോളെ.
ഇനി ഞാൻ ഇറങ്ങണം, ഇവിടെ സമാധാനമായിട്ട് ഇത് നിങ്ങൾക്ക് കൊള്ളാം. ഉമ്മ ഉമ്മ
ആ മോൻ വന്നാ? ആ നീ വന്നാ?
പിന്നെ
എടാ നീ അറിഞ്ഞ, അവള് കോടതിന്ന് ഓർഡർ വാങ്ങിച്ചിട്ട് അവള് അകത്ത് കയറി ഇവിടെ സത്യാഗ്രഹം ഇരിക്കണേണ്. ഇവിടെ നിന്ന് പോകൂല, ഇത് എന്റെ ഭർത്താവിന്റെ വീടാണ്. നീ രണ്ടു മൊഴി ചൊല്ലിയതല്ലേ, നീ വന്നിട്ട് പോ വന്നിട്ട് പോകൂല എന്നൊക്കെയാണ് അവള് പറയണത്. നീ എന്തായാലും ഇപ്പൊ വന്നതല്ലേ, മൂന്നാമത്തെ മൊഴിയും ചൊല്ലി അവളിവിടെ നിന്ന് അടിച്ചിറക്ക്. എല്ലാരും ശരിയാവൂല, ഇത് ഇപ്പൊ തന്നെ ചെയ്യണം, ഇനി പിന്നത്തേക്ക് വെച്ചാ ശരിയാവൂല. അവള് കോടതി ഇങ്ങനെ കേറി ഇറങ്ങും.
ആ അതൊക്കെ ഞാൻ ഉടനെ ചെയ്യാം.
അവളെവിടെ? ഷെമി അവള് വന്നില്ലേ? നിന്നെ വിളിക്കാൻ വിട്ടിട്ടുണ്ടാവില്ല അവളെ ഞാൻ.
അവളിവിടെ തന്നെ ആക്കിയിട്ട് പോയി.
അവള് പോയാ? അവളെന്താ ഇങ്ങാട് വരാണ്ടിരുന്നത്?
ആ അവൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ടാണ് അവിടെ പോയേക്കണം.
അതെന്താണ് അങ്ങനെ പറയണ ചെയ്യാനുള്ളതെന്ന്?
ആ നിങ്ങ ഇടയ്ക്കൊക്കെ അവളെ വീട്ടിൽ പോയി എന്തെങ്കിലുമൊക്കെ ഞാൻ അയക്കുമ്പോ കാശൊക്കെ കൊടുത്ത് അവളെ ആ എന്തായാലും അതിന്റെ ഉപകാരമൊക്കെ അവള് ചെയ്തു.
ആ അവൾക്ക് കൊടുക്കാറുണ്ട്.
ഒരാങ്ങൾക്ക് ചെയ്യേണ്ട ഉപകാരമൊക്കെ ചെയ്തിട്ടാണ് അവള് പോയേക്കണം. ഒരാങ്ങളെ ജീവിതം നശിപ്പിക്കാണ്ടിരിക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ട് പോയേക്കണം.
എന്ത് പറഞ്ഞെന്നു നിനക്കിപ്പോ?
കുറച്ചൊക്കെ ഉമ്മാൻ്റെയും മാമാൻ്റെയൊക്കെ പ്രശ്നമാണ്. ഞാൻ കാശ് ഉമ്മാനെ വിശ്വസിച്ചല്ല കാശ് അയച്ചു തന്നേക്കണം. ഇവള് ദൂരത്തടിക്കുമെന്ന് വിചാരിച്ചാൽ അവൾക്കൊരു ചെലവിന് ഞാൻ കാശ് അയച്ചിട്ടില്ല. പിന്നെ അവൾ പ്രശ്നം ഉണ്ടാക്കിയതാണ് കൊച്ചിന്റെ ഫീസ് അടച്ചില്ല എന്നല്ലേ പ്രശ്നം ഉണ്ടാക്കിയത്. ഷെമിയുടെ കൊച്ചു അവള് സ്കൂളിലാണ് പഠിക്കണം. അവളുടെ എൻ്റെ കൊച്ചിനെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ട് നാണം കെട്ട് ആ കൊച്ചു നിൽക്കണത് ആ കുട്ടി ഷെമിനോടൊന്ന് വീട്ടിൽ ചെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. കുറച്ച് എന്റെ ഭാഗത്തും പ്രശ്നമുണ്ട്. ഞാൻ അവൾക്ക് ചെലവിന് ആവശ്യം കൊടുത്തില്ല. ഇനിയിപ്പോ ഒരു
അത് മാത്രമാണ്, അവളിവിടെ എന്തൊക്കെ പുകിലാണ് കാർന്നോമാരോടും എല്ലാരോടും കാണിച്ചു കൂട്ടണം.
നിങ്ങൾ ഉണ്ടാക്കിയ കളവൊക്കെ ഞാൻ മനസ്സിലാക്കി എടാ. എന്നോട് എല്ലാം പറഞ്ഞു ഷെമി. നിങ്ങൾ ഉണ്ടാക്കിയ നുണയും മാമ പറഞ്ഞ കഥയും ഒക്കെ ഞാനൊക്കെ അറിഞ്ഞ്. ഇനിയിപ്പോ ഒരു കാര്യം, ഉമ്മോട് താമസിച്ചു, ഞാൻ അവളെ കൊണ്ട് വേറെ വീടെടുത്ത് താമസിച്ചോളാം. അതാണ് നല്ലത്. ഉള്ളത്
മോനെ മോനെ വേണ്ട മോനെ, ഇവിടെ തന്നെ
അതാണ് നല്ലത്. സ്നേഹം പോകാണ്ടിരിക്കാൻ അതാണ് നല്ലത്. വേണ്ടടാ നീ വാ, വേഗം വന്നേ. ഇനി ഉമ്മ കരഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇനി ഇവിടെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വൈകാത്തോട് പെരുമാറാൻ പറ്റും. മോളായിട്ട് നിങ്ങൾക്ക് കരുതാൻ സാധിക്കൂല.
മോനെ, ഉമ്മാക്ക് ഒരു തെറ്റ് പറ്റിപ്പോയാണ് മോനെ.
വാ പോവാ, ഞങ്ങളെ വേറെ വീടെടുത്തിട്ടുണ്ട്, അങ്ങോട്ട് പോണേ.
ഇക്ക കൊച്ചിനെ.
കൊച്ചിനെ സ്കൂളിൽ പോയിട്ട് വിളിക്കാം.